ഹൈ ഹീൽസ് ഇട്ട് നടക്കാൻ ഇഷ്ടമുള്ളവരാണോ? എന്നാൽ ഹൈ ഹീൽസ് ധരിക്കുന്നത് നിയമവിരുദ്ധമായിട്ടുള്ള ഒരു നഗരമുണ്ടെന്ന് പറഞ്ഞാലോ? കാലിഫോർണിയയുടെ മധ്യതീരത്തുള്ള അതിമനോഹരമായ ഒരു ചെറിയ പട്ടണമാണ് കാർമൽ ബൈ the sea. ഈ നഗരത്തിൽ ഹൈ ഹീൽസ് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില നിയമങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പെർമിറ്റ് ഇല്ലാതെ രണ്ടിഞ്ചിൽ കൂടുതൽ ഉയരമുള്ള ഹൈ ഹീൽസ് ധരിക്കാൻ ഇവിടെ അനുവാദമില്ല. സാൻ ഫ്രാൻസിസ്കോയിൽ നിന്നുള്ള ട്രാവൽ വ്ളോഗറായ സോറിയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. ഈ വിചിത്ര നിയമത്തിന് പിന്നിലുള്ള കാരണവും അവർ വിശദീകരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ നഗരത്തിന്റെ പ്രധാന ചുമതലയുള്ള സിറ്റി അറ്റോർണിയാണ് ഈ നിയമം കൊണ്ടുവന്നത്. കാർമലിന്റെ നടപ്പാതകൾ നിരപ്പില്ലാത്തതാണ്. പല സ്ഥലങ്ങളിലും ഉരുളൻ കല്ലുകൾ പാകിയിട്ടുണ്ട്. മരത്തിന്റെ വേരുകൾ വ്യാപിച്ചു കിടക്കുന്നുമുണ്ട്. ഇവയിൽ തട്ടി അപകടമുണ്ടാകാൻ സാധ്യത ഉള്ളതിനാലാണ് ഹൈ ഹീൽസുകൾ നിരോധിച്ചത്. അതിനാൽ രണ്ടിഞ്ചിൽ കൂടുതൽ ഉയരമുള്ള ഹീൽസ് ധരിക്കാൻ ആഗ്രഹിക്കുന്നവർ സിറ്റി ഹാളിൽ നിന്ന് പെർമിറ്റ് എടുക്കണമെന്ന് നിയമത്തിൽ പറയുന്നു. എന്നാൽ ഇത് എളുപ്പമുള്ള ഒരു കാര്യമാണെന്നും പെർമിറ്റ് സൗജന്യമായി ലഭിക്കുമെന്നും സോറി വീഡിയോയ്ക്കൊപ്പം കുറിച്ചു. അതേസമയം നിയമം അനുസരിച്ചില്ലെങ്കിൽ ഭരണകൂടം കടുത്ത നടപടിയും സ്വീകരിക്കും.